പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ചു ധ്യാനിക്കുന്നു. ഈശോയെക്കുറിച്ച് വലിയ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ ഒരമ്മയെ സൂചിപ്പിച്ച് മഹത്തായ ഒരു ഭാഗ്യവും അതുപോലെ യോനായുടെ അടയാളവും ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വിചിന്തനം ചെയ്യുന്നു. ഈ അടുത്ത കാലത്ത് ഏവരും വളരെ ശ്രദ്ധാപൂർവം വളരെ ആകാംക്ഷാപൂർവം കേട്ട കാര്യമാണ്, ഇടുക്കി രൂപതയിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് രണ്ട് മെത്രാന്മാരുണ്ടായി. ഇടുക്കി രൂപതയുടെ മെത്രാന്മാർ ജോൺ നെല്ലിക്കുന്നേലും അതുപോലെ ഗോരഖ്പൂർ രൂപതയ്ക്ക് വേണ്ടി നിയമിതനായ മാർ മാത്യു നെല്ലിക്കുന്നേലും. ഒരു വീട്ടിൽ നിന്ന് രണ്ട് മെത്രാന്മാർ. ആ ദിവസങ്ങളിൽ പത്രങ്ങളിൽ വന്ന ഒരു ചിത്രവും ശ്രദ്ധേയമായി. രണ്ട് മെത്രാൻ മക്കളുടെ കൂടെ അമ്മ നടുവിൽ നിൽക്കുന്നു. എല്ലാവരും ആ ചിത്രത്തെ നോക്കി ആ അമ്മയെ ഓർത്ത് പറഞ്ഞു, എത്രയോ ഭാഗ്യവതിയായ ഒരമ്മ. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ ഒരു വീട്ടിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈശോയുടെ വാക്കുകളും ഈശോയുടെ സംസാരവും ഒക്കെ കേട്ട ഒരമ്മ, ഒരു സ്ത്രീ ആൾക്കൂട്ടത്തിൽ നിന്ന് വിളിച്ചു പറയുന്നു, നിന്നെ പ്രസവിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും എത്ര ഭാഗ്യമുള്ളവ, നിന്റെ അമ്മ എത്ര ഭാഗ്യവതിയാണ്. പ്രിയപ്പെട്ടവരെ, നല്ല മക്കളുണ്ടാവുന്നതും മക്കൾ മിടുക്കരായി വളർന്നു വരുന്നതുമാണ് മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ഭാഗ്യം. പക്ഷേ ഇന്നത്തെ ലോകത്തിൽ പലപ്പോഴും മാതാപിതാക്കളെ വിലയില്ലാതെ കാണുന്ന മക്കളും മക്കൾക്ക് വേണ്ട വിധം നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാത്ത മാതാപിതാക്കളും വളർന്നു വരുന്നുണ്ട്, ഉണ്ടായി വരുന്നുണ്ടെന്നുള്ളത് ദുഃഖകരമായ ഒരു കാര്യമാണ്. മാതാവിൻ്റെ യഥാർത്ഥ മഹിമയുടെ കാരണം മകനായി പിറന്ന ദൈവമായ ഈശോയായിരുന്നു. നമുക്കിന്നത്തെ വിശുദ്ധ കുർബാനയിൽ ആഗ്രഹിക്കാം, ഈ ലോകത്തിൽ മക്കളെ ദൈവഭക്തിയിലും നന്മയിലും വളർത്തുന്ന മാതാപിതാക്കളുണ്ടാകുമ്പോൾ അത് അവർക്ക് തന്നെ മഹിമയ്ക്ക് കാരണമാകണമല്ലോ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പുതിയ പ്രഭാതത്തെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവകുമാരനായി പിറന്ന ഈശോ യഥാർത്ഥത്തിൽ മാതാവിനും യൗസേപ്പിതാവിനും അവൻ്റെ മാതാപിതാക്കളെന്നുള്ള നിലയ്ക്ക് വലിയ മഹിമയും കീർത്തിയും നേടിക്കൊടുത്തല്ലോ. ഇന്നും മക്കൾ മാതാപിതാക്കൾക്ക് മഹിമയുണ്ടാക്കുന്നവരായി മാറ്റാൻ അവർക്ക് നല്ല വിവേകം നൽകണമേ. അതുപോലെ മക്കളെ വിശുദ്ധിയിലും ദൈവഭക്തിയിലും വളർത്തിക്കൊണ്ടുവരുവാൻ മാതാപിതാക്കളെ സഹായിക്കുകയും ചെയ്യണമേ. അങ്ങനെ മക്കൾ മാതാപിതാക്കളുടെ മകുടവും കിരീടവുമായി മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഇന്നത്തെ ഓരോ കാര്യങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.